നമ്മൾ നമ്മുടെ മുഖമണ്ഡപവും നടപ്പന്തലിൻ്റെയും സമർപ്പണത്താൽ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ പത്രസമ്മേളനമാണ്. അപ്പോൾ ഈ വരുന്ന 7-ാം തീയതി 7 മണിക്കാണ് ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങുകൾ വെച്ചിരിക്കുന്നത്. 7 മണിക്ക് നമ്മുടെ നടയിലുള്ള മുഖമണ്ഡപത്തിൻ്റെ സമർപ്പണം ചെയ്യുന്ന ഇത് നമ്മുടെ കുടുംബാംഗങ്ങളും ദേവസ്വം കമ്മിറ്റി മെമ്പേഴ്സും കൂടെ വിശിഷ്ടാതിഥിയായിട്ട് ആ സമയത്ത് വരുന്നത് ഗവർണറാണ്, വെസ്റ്റ് ബംഗാൾ ഗവർണറാണ്. അപ്പം അദ്ദേഹം നമ്മുടെ ഈ മുഖമണ്ഡപത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ആ ചടങ്ങ് തീർത്തതിന് ശേഷം നമ്മൾ ആ മുഖമണ്ഡപത്തിലും അതിനോട് ചേർന്ന് കിടക്കുന്ന നടപ്പന്തലും ഉള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള അവതാര രൂപങ്ങളും കൃഷ്ണനും കണ്ണനുമുള്ള രൂപങ്ങളുടെ എല്ലാത്തിൻ്റെയും ഓരോരുത്തരുണ്ട്. അപ്പം അന്ന് വരുന്നതായിട്ടുള്ള കൂടെയുള്ള ആൾക്കാർ, അപ്പോൾ ഒന്ന് എൻ്റെ ഫാദറും മദറുമായിരിക്കും, മറ്റുള്ളത് കമ്മിറ്റി മെമ്പേഴ്സ്, തന്ത്രികളുടെ എല്ലാ അന്ന് അവിടെ ഉള്ള ആൾക്കാരെ കൊണ്ടുള്ള ഈ പറയുന്നതായിട്ടുള്ള ഓരോരോ വിഗ്രഹങ്ങളുടെ ഒരു ഇത് ആ ഫംഗ്ഷൻ അവിടെ വെച്ച് നടക്കുന്നു. അപ്പോൾ അത് ഏകദേശം രാവിലെ 6:15-ന് പഞ്ചവാദ്യത്തോട് കൂടിയിട്ട് നമ്മൾ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. 7 മണിക്ക് ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങ്. 7 തൊട്ട് ഒരു 7:40 വരെ ഉള്ളിൽ ഈ ഒരു നീളുന്നതായിട്ടുള്ള ഒരു പരിപാടി നമ്മുടെ മെയിൻ നടയിൽ വെച്ചിട്ട് തീർത്തതിന് ശേഷം ഔദ്യോഗികമായിട്ട് നമ്മുടെ ഗവർണറുള്ള പരിപാടി കൊണ്ട് അദ്ദേഹത്തിന് പ്രോട്ടോകോൾസും ബാക്കിയുള്ളത് കൊണ്ട് അദ്ദേഹം ആ സമയം കൊണ്ട് അവിടുന്ന് പോവുകയും അതിന് ശേഷമുള്ള പരിപാടികൾ നമ്മുടെ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഏകദേശം 8:30 മണി, 8 to 8:30 മണിയുടെ ഉള്ളിൽ തുടങ്ങാമെന്നാണ് ഇതുവരെയായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ 8:30 മണിക്ക് നമ്മൾ സോപാന സംഗീതത്തോടു കൂടി ആ ഒരു വേദി നമ്മൾ അവിടെ എന്താ പറയുക സ്റ്റാർട്ട് ചെയ്യും. അന്ന് വേദിയിൽ വെച്ച് വിവിധ കലാപരിപാടികൾ, അത് നമ്മുടെ ഗുരുവായൂരപ്പനുമായിട്ട് ബന്ധമുള്ളതായിട്ടുള്ള കുറച്ച് സംഗീത പരിപാടികളും, ഈ വെൽത്തായി മ്യൂസിക് എന്ന് പറയുന്ന ഒരു കമ്പനി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ 2 പാട്ടുകൾ ഗുരുവായൂരപ്പൻ സമർപ്പണം, അതും ആ വേദിയിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. അപ്പം അന്നൊരു എന്താ പറയുക വയലിൻ കച്ചേരി ഉണ്ട്, അതിനുശേഷം ഒരു എന്താ പറയുക ഓടക്കുഴൽ ഇതിൻ്റെ ഇതുണ്ട്, പിന്നെ ഒരു ചെറിയ കുട്ടി സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു ഗാനമുണ്ട്. ഇതിനെല്ലാത്തിനും ശേഷം ഒരു 11:30 12 മണിക്കുള്ളിൽ അന്ന് ബാക്കിയുള്ള പരിപാടികളും അന്ന് അവിടെ ഇതിനോടനുബന്ധിച്ചുള്ള എല്ലാ കലാകാരന്മാരെയും എല്ലാവരെയും ആദരിക്കലും ബാക്കിയുള്ള ആ ഒരു ഔദ്യോഗിക പരിപാടികൾക്ക് ശേഷം 11:30 12 മണിയോടുകൂടി ഏകദേശം 140ഓളം വരുന്ന കലാകാരന്മാർ സമർപ്പിക്കുന്നതായിട്ടുള്ള ഒരു ചെണ്ടമേളം, അത് 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, എനിക്ക് തോന്നുന്നത് ഗുരുവായൂരിൽ ആദ്യമായിട്ട് ഇത്രയധികം കലാകാരന്മാരെ ഒരുമിച്ച് നിലനിർത്തിക്കൊണ്ട് ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യുന്ന ആദ്യമായിരിക്കും തോന്നുന്നു. അപ്പോൾ അത് സമർപ്പണത്തിൻ്റെ ഭാഗമായി അവസാന സമർപ്പണം എന്നുള്ള രീതിയിൽ ഈ ഒരു ചെണ്ടമേളമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു രാവിലെ 6 മണി തൊട്ട് ഒരു 2-2:30 മണി വരെ നീളുന്നതായിട്ടാണ് അന്നത്തെ പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ ഔദ്യോഗികമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ ആൾക്കാരെയും, ഈ പറയുന്ന ഗുരുവായൂർ വാസികളെ എല്ലാ ആൾക്കാരെയും, അതിനോടുപരി കൃഷ്ണ ഭക്തരായിട്ടുള്ള എല്ലാ ആൾക്കാരെയും ഔദ്യോഗികമായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ്.
എത്ര രൂപ ചെലവായിട്ടുണ്ട്? മൊത്തം എത്ര രൂപ ചെലവായിട്ടുണ്ട് അതിന്?
സി, നമ്മൾ ഇതിപ്പോ ആദ്യഘട്ട സമർപ്പണമാണ് ഇപ്പൊ നടക്കുന്നത്. ഫസ്റ്റ് ഘട്ടത്തില് മുഖമണ്ഡപവും ഈ 70 മീറ്റർ വരുന്ന നടപ്പന്തലും. രണ്ടാം ഘട്ടം നമ്മൾ ഇതിന്റെ മുകളിൽ വരുന്ന മ്യൂറൽ പെയിന്റിങ്ങുകൾ വരുന്നുണ്ട്. ലോകത്തിലെ ആദ്യമായിട്ട് ഇത്രയധികം കൃഷ്ണ കഥകൾ വേറെ ഒരു ക്ഷേത്രത്തിലോ വേറെ ഒരു സ്ഥലത്തോ ഇത്രയധികം കൃഷ്ണ കഥകൾ നമ്മൾ അവതരണം ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രോഗ്രാം സെക്കൻഡ് ഘട്ടത്തിൽ അതൊരു ഒക്ടോബറിലാണ് നമ്മൾ വിചാരിക്കുന്നത്. സെപ്റ്റംബറിൽ കൃഷ്ണ ജയന്തിയുടെ അന്നോ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലോ ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത്
ഈ മ്യൂറൽ പെയിന്റിങ് എവിടെ ചെയ്യണേ ഇതിന്റെ?
ഓൾറെഡി വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മുതുകുളം സുരേഷ് ആണ് ചെയ്യുന്നത്. അദ്ദേഹം വളരെ പ്രശസ്തനാണ്. നമ്മുടെ ബോംബെ എയർപോർട്ട്, ഡൽഹി എയർപോർട്ട് തുടങ്ങിയ പല വർക്കുകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതിനോടുപരി ഇപ്പൊ അടുത്ത കാലഘട്ടങ്ങളിൽ മുകേഷ് അംബാനിയുടെ വിവാഹ സമയത്ത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 3 ചിത്രങ്ങൾ ഇദ്ദേഹമാണ് ചെയ്തു കൊടുത്തിരുന്നത്. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഇരുവശങ്ങളിലുമായിട്ട് ഒരു തുടർക്കഥയായിട്ടുള്ള ശ്രീകൃഷ്ണന്റെ 2 കഥകൾ അതിൽ ഇത് ചെയ്യും. ഒരു ഭാഗത്ത് രാധാകൃഷ്ണ എന്താ പറയാ സ്റ്റോറിയും ഒരു ഭാഗത്ത് അർജുനനും കൃഷ്ണനും കൂടിയുള്ള ബന്ധത്തിന്റെ ഒരു സ്റ്റോറിയുമാണ് ഒരു ഭാഗത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന എല്ലാ സ്റ്റോറിയുടെയും ഒരു ഭാഗം നമ്മൾ AI സൗകര്യത്താൽ ഒരു സ്കാനർ നമ്മൾ ചെറിയൊരു ഇത് പില്ലറിനോട് വെച്ചുകൊണ്ട് ആൾക്കാർക്ക് ഇതിന്റെ സ്റ്റോറിയും അല്ലെങ്കിൽ ആ ഒരു കഥയെ കുറിച്ച് അറിയണമെങ്കിൽ അത് മൊബൈലിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 ലാംഗ്വേജിലായിട്ട് നമുക്ക് ആ ഒരു കഥേനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു പ്രസിദ്ധിയെ കുറിച്ചിട്ടും നമ്മൾ ഇതുള്ള അവൈലബിലിറ്റി ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വർക്കുകളെല്ലാം ഇപ്പോൾ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഈ മുഖമണ്ഡപവും ഈ ഒരു നടപ്പന്തലും ആണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടത്തിലാണ് ഈ ഒരു പറയുന്ന മേലിലുള്ള ഒരു സംഭവം ചെയ്യുന്നത്. ഏകദേശം നമ്മളിപ്പോൾ ലാസ്റ്റ് 1.25 കൊല്ലത്തോളം എടുത്തിട്ടാണ് പരിപാടി പൂർത്തീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ മൊത്തം ഇതിന് ഏകദേശം ബഡ്ജറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന 3.5 കോടി 4 കോടി രൂപയുടെ അടുത്താണ് വരുന്നത് മൊത്തം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പൊ ആദ്യഘട്ട സമർപ്പണം നമ്മളിപ്പോൾ ചെയ്തു കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തെ വർക്കുകളും ഓൾറെഡി നടന്നു.
എല്ലാം കൂടിയിട്ടാണ് 3.5 കോടി.
ആ 3.5-4 കോടി.
ഇത് മാത്രമായിട്ട് എത്ര പറയാൻ പറ്റും? ഇപ്പൊ ഈ
ഇതിപ്പോ ഏകദേശം ഇപ്പോ എനിക്ക് തോന്നുന്നത് 3-ന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. 3 കോടി രൂപ. ആ നടപ്പന്തലും ഇതും കൂടി. നമ്മൾ പറയാറുണ്ട് ഗോഡ് ഫാദർ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു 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 ശക്തി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ആദ്യകാലം തൊട്ടിട്ട് തന്നെ അത് ഗുരുവായൂരപ്പനായിരുന്നു. കാരണം ഒന്നുമില്ല കാലങ്ങളിൽ ബസ് കയറി വന്ന് തൊഴുത് ഞാൻ തിരിച്ചു പോയ അവസരങ്ങളുണ്ട്. ജീവിതത്തിന്റെ പല ബുദ്ധിമുട്ടായിട്ടുള്ള കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിച്ച കാലഘട്ടങ്ങളിൽ ഞാൻ ഇവിടെ വന്ന് എത്രയോ ശയന പ്രദർശനങ്ങൾ നടത്തി പോയിട്ടുണ്ട്. മണിക്കൂറുകൾ ഇവിടെ ക്യൂ നിന്നിട്ട് ഞാൻ തൊഴുതു പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ജീവിത അനുഭവങ്ങളിലെല്ലാം ഗുരുവായൂരപ്പൻ കൂടെ നിന്നുകൊണ്ട് ഇന്ന് ആ ഒരു വളർച്ചയിലും ഉയർച്ചയിലും വേറെ ആർക്കും ഡെഫിനറ്റ്ലി എൻ്റെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിന്നിട്ടുള്ള ആൾക്കാർ എൻ്റെ ഉപരി ഇതിനേക്കാട്ടെല്ലാം എൻ്റെ ഒരു ശക്തിയായിട്ട് കൂടെ നിന്നത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ജീവിതത്തിൽ അർപ്പിച്ചൊരു വ്യക്തിയാണ് ഗുരുവായൂരപ്പന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ഗുരുവായൂരപ്പന് വേണ്ടി എന്തും ചെയ്യാൻ, അതിനൊരു എന്താ പറയുക, ഒരു പൈസയുടെ കാര്യത്തിനായാലോ ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ ആ അനുഗ്രഹം കൊണ്ട് എന്തിന് ഒരു അവസരം കിട്ടുകയാണെങ്കിലും അത് ഡെഫിനറ്റ്ലി അത് ചെയ്തിരിക്കും.
ഞാൻ ചോദിച്ചത്.